എന്താ മോളെ, രാവിലെ തന്നെ ഫോൺ എടുത്ത് നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണല്ലോ. എന്തൊരു ടെൻഷൻ പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
2-3 ദിവസമായമേ ഏട്ടൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട്. ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ ഫോൺ ഫുള്ള് ബിസിയാ. എന്നാ തിരിച്ചിങ്ങോട്ടൊന്ന് വിളിച്ചൂടെ? വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ അത് റീഡ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഒരു ദിവസം 10-15 തവണ വിളിക്കണതാ. എന്ത് പറ്റിയെന്തോ.
നീ വന്നിട്ട് ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞില്ലേ? കല്യാണം കഴിഞ്ഞ് കുറച്ചാവുമ്പത്തേക്കും ഭാര്യമാരിങ്ങനെ വിട്ടു നിന്നാലേ ഭർത്താക്കന്മാർ സ്നേഹം കിട്ടുന്നിടത്തേക്ക് അങ്ങോട്ട് പോകും. നീ പേപ്പറിലും ടിവിയിലൊന്നും ന്യൂസ് കാണലില്ലേ?
ദേ അമ്മേ, എന്റെ മനുവേട്ടനെ കുറിച്ച് ഓരോന്നും പറഞ്ഞോണ്ടല്ലോ.
നിന്റെ മനുവേട്ടനെ കുറിച്ച് പറഞ്ഞൊന്നുമല്ല, ഞാൻ ഈ നാട്ടിൽ നടക്കുന്ന ഒരു സത്യം പറഞ്ഞേ ഉള്ളൂ. അതെങ്ങനെയാ, ഏത് നേരം ഫോട്ടോ എടുത്ത് റീൽസും ചെയ്ത് നടന്നാ ഭർത്താക്കന്മാർ അവരവന്റെ വഴിക്ക് പോകും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത്ര തന്നെ.
ദൈവമേ. മനുവേട്ടാ, എത്ര ദിവസമായി നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചിട്ട്? ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ ഫോണ് ഫുള്ള് ബിസി. സത്യം പറഞ്ഞ നിങ്ങൾ ആരെ വിളിക്കുന്നത്?